ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു ചിക്കൻ ബിരിയാണി പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാം. അതിനായിട്ടൊരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു അഞ്ച് സവോള കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും കൂടി ചതച്ചത്, കുറച്ച് മല്ലിയിലും പുതിനയിലും ചേർത്ത് കൊടുക്കാം. ഓയിൽ ഒഴിച്ചിട്ട് അതിന് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൈ കൊണ്ട് നന്നായിട്ട് തന്നെ ഇത് തിരുമ്പാം. അപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ച് കൊടുക്കാം. പെട്ടെന്ന് തന്നെ ഈ ഉള്ളി വെന്ത് കിട്ടും. ഇനി രണ്ട് വിസിൽ വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോഴത്തേനും ഞാൻ ഇറച്ചി നന്നായി ക്ലീനാക്കി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് മസാല തേച്ച് പിടിപ്പിക്കണം. അതിനായിട്ട് ഞാൻ രണ്ട് ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീർ പൊടി, ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു മുക്കാൽ ടീസ്പൂൺ ഗരം മസാല. ഇനി കുറച്ച് മല്ലിയില കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഒരു നാരങ്ങയുടെ നീര് ഒഴിച്ച് കൊടുക്കാം. ഇനി ഒരു കാൽ കപ്പ് തൈര് കൂടി ചേർത്തിട്ട് നന്നായിട്ട് തന്നെ നമുക്ക് കൈകൊണ്ട് കുഴച്ചെടുക്കാം. ഇതിലെല്ലോ മസാലകളും ചേർത്ത് പിടിപ്പിക്കാം. ഇനി ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. മസാലയൊക്കെ ഇവിടെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ഇറച്ചി ചേർത്ത് കൊടുക്കാം. അടിയിലൊന്നും പിടിച്ചിട്ടില്ല. നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ബിരിയാണി തയ്യാറാക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് അടച്ച് വെച്ച് രണ്ട് വിസിൽ വരെ വെയിറ്റ് ചെയ്യാം. ഇതിൻ്റെ പ്രഷർ എല്ലാം പോയതിന് ശേഷമേ ഈ ഓഫായതിന് ശേഷം നമ്മൾ തുറക്കാവുള്ളൂ. അപ്പോഴേക്കും ഇറച്ചി നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലത്തെ വെള്ളം ഒന്നുകൂടി ഒന്ന് വറ്റിച്ചെടുക്കണം. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലാണ് ഞാൻ ചോറ് ദമ്മിടുന്നത്. അരി ഇവിടെ നന്നായി കഴുകി ഞാൻ ഒരു പത്തിരുപത് മിനിറ്റ് വരെ ഞാൻ കുതിരാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് വാരത്ത് വെക്കാം. ഇനി ഒരു പാത്രം ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യും ഓയിലും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി മസാലകൾ ഇട്ട് കൊടുക്കാം. പട്ടി, മേലക്ക, കറാമ്പൂവ്. ഇനി ആവശ്യമുള്ള വെള്ളം ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കാം.
ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും കൂടി ചതച്ചത് ചേർത്ത് കൊടുക്കുക. ഇങ്ങനെ ചേർത്താൽ ചോറിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാകും. കുറച്ച് മല്ലിയില കൂടിയും ചേർത്ത് കൊടുക്കുക. ക്യാരറ്റ് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇതിൽ ചേർത്ത് കൊടുക്കുക. ഇനി നന്നായി ഒന്ന് ഇളക്കി ചേർത്തതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ച് വെള്ളം തിളപ്പിക്കാം. അപ്പോഴത്തേനും ഒരു ഗ്ലാസ്സിൽ കുറച്ച് റോസ് വാട്ടറും പൈനാപ്പിൾ എസൻസും കൂടി ഇതിലൊഴിച്ച് ചേർത്ത് മാറ്റി വെക്കാം. വെള്ളം ഇവിടെ വെട്ടിത്തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് അരി ഇട്ട് കൊടുക്കാം. അരി ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു ചെറുനാരങ്ങയുടെ നീര് ഒഴിച്ചു കൊടുക്കാം. ഒരു മുക്കാൽ ഭാഗം ചോറ് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് ഈ മസാലയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് ക്യാരറ്റും മല്ലിയിലയും അണ്ടിപ്പരിപ്പും മുന്തിരി ഉള്ളി വറുത്തതും എല്ലാതും കൂട്ടിയിട്ടൊന്ന് ചേർത്ത് കൊടുക്കുക. കുറച്ച് ഗരം മസാലപ്പൊടി തൂവി കൊടുക്കുക. ഇനി നെയ്യ് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതൊരു പത്തിരുപത് മിനിറ്റോളം നമുക്ക് ഇത് വെക്കണം. ഇതിലേക്ക് കുറച്ച് റോസ് വാട്ടറും നേരത്തെ ഞാൻ മാറ്റി വെച്ച എസൻസും കൂടി ചേർത്ത് കൊടുക്കുക. കുറച്ച് മഞ്ഞൾ കലക്കിയത് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് അടച്ച് വെച്ചിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് ചെറിയ തീയിൽ വെക്കാം. അതിന് ശേഷം തീ ഓഫാക്കിയതിന് ശേഷം ഒരു പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അടുക്കളയൊക്കെ നന്നായിട്ട് തന്നെ ക്ലീനാക്കിയിട്ടുണ്ട്. ഇനി ഞാൻ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് വരുന്നവരെ ചോറിവിടെ നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് ഇളക്കി ചേർക്കാം. മൊബൈൽ ഒരു കൈ കൊണ്ട് പിടിച്ചിട്ട് മറ്റേ കൈ കൊണ്ടാണ് ഞാൻ ഇത് ഇളക്കുന്നത്. അതുകൊണ്ടാണ് കേട്ടോ വീഡിയോ ഇങ്ങനെ ആവുന്നത്. ഒരു സ്റ്റാൻഡൊക്കെ കിട്ടുന്നവരെ ഇങ്ങനെയൊക്കെ വീഡിയോ ഉണ്ടാവും. നിങ്ങളെല്ലാവരും ഒന്ന് ക്ഷമിക്കണം. നല്ല അടിപൊളി ബിരിയാണിയാണ് കേട്ടോ. നല്ല ടേസ്റ്റുണ്ട്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല അടിപൊളി മണമൊക്കെ വരുന്നുണ്ട്. നല്ല സൂപ്പർ ബിരിയാണിയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.